ഈ കഴിഞ്ഞ വിജയദശമിക്ക് ഒരാഴ്ച ലീവ് ഉണ്ടായിരുന്നല്ലോ, അതിന് മൊത്തം ഞാൻ വീട്ടിലായിരുന്നു. പോണ അന്നത്തെ രാത്രിയത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അന്ന് പൊറോട്ടയും ചിക്കനായിരുന്നു സ്പെഷ്യൽ ഉണ്ടായിരുന്നത്. നമ്മുടെ അച്ഛൻ്റെ ഒരു പ്രധാന ഹോബിയാണ് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അങ്ങോട്ട് അച്ചാറിടും. ആൾ കഴിച്ചില്ലെങ്കിലും കുറേ ഇങ്ങനെ അച്ചാറിട്ടൊക്കെ വെക്കും. അതാളുടെ ഹോബിയാണ് കേട്ടോ. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു വെള്ളമുളകും കറിനാരങ്ങയും കൂടിയിട്ട് സുർക്കയിലിട്ടിട്ട് വെച്ചൊരു സാധനം ചെയ്തായിരുന്നു. അതാണെങ്കിൽ കറിനാരങ്ങ ഫുള്ള് ഇങ്ങനെ ഉടഞ്ഞ് ഒരുമാതിരി അട്ടാറ് സാധനം. നമ്മുടെ വീട്ടിലേക്ക് ഇതുപോലെ ഒരു കുറ- ചെറിയൊരു ചെപ്പ് കൊണ്ടുവന്നപ്പോഴും വീട്ടിലെല്ലാവരും ഇതിൻ്റെ ഫാനാണ്. പണിക്കാട്ടിലെല്ലാവർക്കും ഇതിലാണ്ട് ഇറങ്ങൂല ചോറ്. അങ്ങനെ കെഞ്ചി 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 ഒരു ടിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇറങ്ങാൻ നേരത്തുള്ള കാശിക്കുട്ടൻ്റെ സ്നേഹപ്രകടനമാണ് കേട്ടോ. ഇവനാണെങ്കിൽ സ്നേഹം ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അവനെല്ലാവരുടെ അടുത്തും ഇങ്ങനെ ഉമ്മ വെച്ച് അവരുടെ എല്ലാവരുടെ മേത്ത് കയറി അവൻ്റെ ഇഷ്ടം അവനിങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. സ്നേഹപ്രകടനത്തിനൊക്കെ ശേഷം നമ്മൾ വീട്ടിൽ പോവാണ്. ഒരാഴ്ച കൂടുതൽ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ കൈ നിറയെ സാധനം പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊടുത്തയക്കണം എന്നുള്ളത് നിങ്ങളുടെ വീട്ടിലും ഉള്ളൊരു ചടങ്ങാണോ? നമ്മുടെ അമ്മ അത് പ്രോപ്പറായിട്ട് ചെയ്തു പോകുന്നൊരു കാര്യമാണ്. ചക്ക, മാങ്ങ, തേങ്ങ, ആ വറവ് ഈ വറവ് എല്ലാ സാധനങ്ങളായിട്ട് ഒരു കിറ്റ് സാധനം നമ്മുടെ വീട്ടിലേക്ക് കൊടുത്തയക്കും. ഇത് നിർത്തിക്കേണ്ട സമയമായി എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ല കേട്ടോ.